ഹലോ, അപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് ഗൈസ്. ഇവിടെ ഒരു സാധനം ഉണ്ടായിന്, ഇപ്പം അത് കാണുന്നുണ്ടാവില്ല, കാരണം ആ സാധനം ഇവിടെയാണ്. പണി പാളി ഗൈസ്, പണി കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പണി കിട്ടി. ഇതേ കിടക്കണ നമ്മളെ മുതൽ നമ്മളെ പി സി ആണ് ഈ കിടക്കണത്. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. സംഗതി എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഇതാ ഈ ഒരു മുതൽ തന്നൊരു മുന്നൂറ് റുപ്യൻ്റെ സാധനം തന്ന പണിയാണ് മുപ്പതിനായിരം റുപ്യൻ്റെ മുതലെടുത്ത് കേടട് വരുത്തി. എന്താ ഉണ്ടായത് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഗെയിം കളിക്കുകയായിരുന്നു. ജി ടി എ ഫൈവ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അറിയാലോ, ഹെവി ലോഡായിന്. അപ്പം ഇങ്ങനെ കളിച്ചിരിക്കുകയായിരുന്നു. കളിച്ചിരിക്കേണ്ട സമയത്ത് ആ സ്വിച്ച് ബോർഡിന്ന്, അതായത് ആ കണക്ടറുമെന്ന് ഒരു എന്താ പറയുക ഷോർട്ട് വന്നു. ഒരു തീപ്പൊരി എന്തോ പറയപ്പോൾ മൊത്തത്തിൽ സാധനങ്ങൾ ഓഫായി, സിസ്റ്റം കംപ്ലീറ്റഡ് ഓഫായി. കംപ്ലീറ്റഡ് ഓഫായിട്ട് അതെന്താ പിന്നെ ഓണാക്കി നോക്കിയപ്പോൾ കണക്ട് ചെയ്ത് പവർ ബട്ടൺ ഓണാക്കി കഴിഞ്ഞാൽ ഓണാവുക, അതേമാതിരി ഓഫാവുക, ഓണാവുക പിന്നെ ഓഫാവുക. അതിൽ അപ്പം തന്നെ മനസ്സിലായി ഏകദേശം തീരുമാനമാവാനായിക്കണ്. തീരുമാനമായി, ഒന്നെങ്കിൽ ബോർഡ് പോയി, അല്ലെങ്കിൽ എസ് എം ബി എസ് പോയി. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് പോയി എന്ന് ഷുവറായിട്ട് കരുതിയേനെ. ബോർഡായ മതിന് സമാധാനിച്ച് കുത്തിരിക്കുകയാണ്, കാരണം ബോർഡിന് വാറണ്ടി ഉണ്ടേ. അപ്പോൾ വാറണ്ടി ക്ലെയിം ചെയ്യായിരുന്നു, ഒരു കൊല്ലം കൂടി ആയിട്ടില്ലല്ലോ. അസൂസാണ്, അസൂസ് അസൂസിൻ്റെ ബോർഡാണ്. അപ്പോൾ ആ സാധനം ഉണ്ട് കരുതി. എസ് എം ബി എസിനാണെങ്കിൽ വാറണ്ടി ഇല്ല, അത് കഴിഞ്ഞിക്കണ്. അപ്പോൾ ബോർഡായാൽ മതിന് കരുതി കുത്തിന്, ഉറപ്പിച്ച് ഏതെങ്കിലും ഒന്ന് പോയി കരുതി. അത് അന്ന് പേച്ച പേവാണ് കൈസ്. കാരണം ഈ സാധനം പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം ഉറുപ്പ്യ എടുത്ത് വാങ്ങിയതാണ് ആ പി സി. ആ സാധനം വാങ്ങിയ പൈസേൻ്റെ മൂന്നിലൊന്ന്, മൂന്നിലൊന്നോ അത്രയും ഉണ്ടാവില്ലോ, നൂറിലൊന്ന്, നൂറിലൊന്നിൻ്റെ വിലയും കൂടി ഉണ്ടാവില്ല ഒരു കണക്ടർ വാങ്ങാനില്ല ഒരു പൈസ എന്ന് പറയുന്നത്. അത് നല്ലൊരു ക്വാളിറ്റിയിലെ സാധനം വാങ്ങിയാൽ മതി. ഞാൻ മുന്നൂറ് റുപ്യേൻ്റെ ലോക്കൽ സാധനം കൊടുത്തിട്ട് ഇത്രയും കാലം ഞാൻ അയിമേ പോയിരുന്നു. ഇപ്പം ഞാൻ പഠിച്ചടേ, അതായത് ഒരു അമ്പതിനായിരം റുപ്യേൻ്റെ ഫോൺ വാങ്ങുന്നുണ്ടെങ്കിൽ ഒരു നൂറ് രൂപേൻ്റെ കവർ ഇടണ എന്തിനാ? ചിലപ്പോൾ ചാടിയ തീരുമാനമാവില്ലേ. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ അഞ്ഞൂറായിരം രൂപയുടെ കവറിട്ട് സേഫ് ആക്കിയേക്കണ സാധനം. അമ്പതിനായിരം രൂപയുടെ ഫോൺ വാങ്ങാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരു ആയിരം രൂപയുടെ പൗച്ചെങ്കിലും ഇടണ്ടേ? അത് ആ സാധനത്തിൻ്റെ ക്വാളിറ്റിൻ്റെ ഒരു ഭാഗമല്ലേ. ഞാനത് നോക്കിയില്ല, ഇപ്പം ഞാൻ പഠിച്ചത്. കാരണം നമ്മൾ ഓരോ കാര്യങ്ങൾ വരുമ്പോഴാണല്ലോ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ പഠിക്കുക. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. അപ്പോൾ എസ് എം ബി എസ് നന്നാക്കാൻ വേണ്ടി കൊടുത്തു. ആദ്യം ബോർഡ് എസ് എം ബി എസും കൊടുത്തു. അപ്പോൾ പറഞ്ഞു എസ് എം ബി എസിനെ കംപ്ലൈൻറ്റ്. കാരണം അങ്ങനെ വരും, അതങ്ങനെ സംഭവിക്കൂ. കാരണം ഇതിൻ്റെ അവസ്ഥ അങ്ങനെയാണല്ലോ, എന്ത് നമ്മൾ കരുതുന്നു അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നടക്കുക. അപ്പോൾ അത് നോക്കിയപ്പോൾ പത്ത് മൂവായിരം നാലായിരം രൂപ വരും സാധനം പുതിയ ഈ സിസ്റ്റത്തിനില്ല. ആ എസ് എം ബി എസ് അങ്ങനെ നാലായിരം സംതിങ് രൂപയുടെ പോയി കിട്ടി. ഈ മുന്നൂറ് രൂപേൻ്റെ തൊലിച്ച് പണ്ടാരം പിടിച്ച സാധനം കാരണം. കണക്ടർ അത്ര കണക്ടർ വണ്ടിയും വലിയ അച്ഛനം കേട്ട കണക്ടർ.
സങ്കടം ഉണ്ടടി, നല്ലൊരു മുതലേനു. ഇങ്ങോട്ട് കണക്കണ കടപ്പ് കണ്ടളാപ്പ നല്ല ഇവിടെ എന്താ പറയുക പൊക്കത്തിരുന്ന് ആ ഫോർ കെയിലൊക്കെ സിനിമയാണ്, എന്ത് രസമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളോടാണിത് പറയണത്. അപ്പോൾ നമ്മളെ പറ്റി നമുക്കേ പെട്ട്. അപ്പോൾ നമ്മൾ ഇതേമാതിരി നല്ലൊരു സാധനം ഇറക്കുമ്പോൾ അത് സേഫാക്കി വെക്കാല്ല എന്തെങ്കിലും ഒരു സാധനങ്ങൾ വെക്കുക, അല്ലെങ്കിൽ ഒരു യു പി എസ് എന്തെങ്കിലും വെച്ചാൽ മതി. യു പി എസിനൊന്നും വലിയ വില ഒന്നുമില്ല. അല്ലെങ്കിൽ ഒരു കണക്ടർ, നല്ല ക്വാളിറ്റി ഉള്ള ഇതിൽ കണക്ടർ വെച്ചാൽ മതി. കാരണം ഈ ബോക്സും സൗണ്ട് ബാറും സ്പീക്കറും പിന്നെ ഈ ഗ്രാഫിക്സ് കാർഡൊക്കെ എല്ലാം ഈ പി സി ഒക്കെ കണക്ട് ചെയ്യുമ്പോൾ ഇതിന് ലോഡ് താങ്ങാനുണ്ടാവില്ല. കാരണം കാരണം ഇത്രയും അഞ്ചാറ് മാസത്തോളം ഇതിപ്പോൾ ഇതിന്മേൽ തന്നെ പോയത്. കാരണം അതിൻ്റെ തീരുമാനമായിക്കും അതിൻ്റെ ഉള്ളിലൊക്കെ ഒക്കെ കലങ്ങിക്കും. അപ്പോൾ പിന്നെ അതിൻ്റെ പണി തുടങ്ങിക്കും. അപ്പോൾ അതാണ് സംഗതി ഉണ്ടായത്. അതിലാകെ തീരുമാനമായി മുതൽ ഇവിടെ കിടക്കുന്നുണ്ട്. നാലായിരം രൂപ പോക്കറ്റിൽ നിന്ന് പോകണ മട്ടാണ് ആ സാധനം ഇനി ഓണാവണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ കിടക്കണത്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഇതേമാതിരി എന്തെങ്കിലും സാധനങ്ങൾ വീട്ടിലേക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്നെങ്കിൽ S M B S S M B S എന്നാ വായിൽ വരുന്നത്, ഒന്നെങ്കിൽ ഒരു യു പി എസ് വാങ്ങാം, അല്ലെങ്കിൽ ഒരു കണക്ടർ വാങ്ങുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനം തന്നെ വാങ്ങാൻ നോക്കുക. അപ്പം നമുക്ക് പീസില്ല, ഇനി ഇത് നന്നായി കിട്ടിയിട്ട് വേണം. നാലായിരം പോക്കറ്റിൽ നിന്ന് പോയി. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ നിങ്ങളും ശ്രദ്ധിച്ചോളും. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല എന്താ പൈസക്ക് മുതലുള്ള സാധനമാണ് ഈ ചൂട്ടാപ്പുറിനെ മുന്നൂറ് റുപ്യേൻ്റെ ലോക്കൽ സാധനത്തെ നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ ആദ്യം ആ സാധനം എടുത്ത് തൊടുക്ക് എറിയാം. എന്നിട്ട് സാധനങ്ങൾ വർക്ക് ചെയ്യിപ്പിച്ചാൽ നല്ല ക്വാളിറ്റിയിലെ സാധനങ്ങൾ വാങ്ങിയാൽ മതി. ഞാൻ പഠിച്ചടി, ഇനി നിങ്ങളും പഠിച്ചോളി. നമ്മളെ പെട്ട്, ഇനി നിങ്ങളെ പെടാതിരിക്കും.